വെമ്പള്ളി ദേവിവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ കുടുംബ സംഗമം മീനച്ചിൽ താലൂക്ക് NSS union chairman P S Shajikumar ഉദ്ഘാടനം ചെയ്തു.
ദയ, സ്നേഹം തുടങ്ങിയ വികാരങ്ങളില്ലാത്ത ഒരു വലിയ സമൂഹത്തെ നമ്മൾ വളർത്തിയെടുക്കുന്നതിന് തുല്യമായിട്ട് വരും. ഇതിലൊരു പരിധിവരെ പങ്ക് മാതാപിതാക്കളുമുണ്ട്. ഒരു പരിധിവരെ പരിഹരിക്കണമെങ്കിൽ നമ്മൾ നായർ സർവീസ് സൊസൈറ്റിയുടെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ സാർ വളരെ പ്രതീക്ഷയോടെ എല്ലാ കരയോഗങ്ങളിലും ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ ആരംഭിക്കണമെന്ന് പറഞ്ഞു. ഈ ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾ ആരംഭിച്ച് അതിലൂടെ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചു വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് തീർച്ചയായിട്ടും സഹജീവികളോട് കരുണ, ദയ, സ്നേഹം തുടങ്ങിയ വികാരങ്ങൾ ഉണ്ടാവും. മാതാപിതാക്കളെ ഈശ്വര തുല്യരായി കാണും. ഒരു നല്ല മാതൃകാ കുടുംബം രൂപീകരിക്കാൻ മാതാപിതാക്കളോടൊപ്പം അവരുണ്ടാവും എന്ന കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
കരയോഗം പ്രസിഡന്റ് പി എൻ രവീന്ദ്രൻ നായർ അധ്യക്ഷനായിരുന്നു. എൻഎസ്എസ് പ്രതിനിധി സഭാംഗം ഡോക്ടർ ബി വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. എൻഎസ്എസ് മേഖലാ convener K N Sreekumar SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എൻഎസ്എസ് മീനച്ചിൽ താലൂക്ക് യൂണിയൻ വനിതാ സമാജം വൈസ് പ്രസിഡന്റ് ബിജി മനോജ് മുതിർന്ന കുടുംബാംഗങ്ങളെ ആദരിച്ചു. എൻഎസ്എസ് വനിതാ സമാജം യൂണിയൻ കമ്മിറ്റി അംഗം സിന്ധു ബി നായർ, വാർഡ് മെമ്പർ അനിത ജയമോഹൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. കുടുംബസംഗമത്തിന് കരയോഗം ഭാരവാഹികളായ കെ എൻ കൃഷ്ണകുമാർ, കെ എൻ ജയചന്ദ്രൻ, ശാന്തകുമാരിയമ്മ, സി ബാലചന്ദ്രൻ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി.